Zion Classics TV news time.
നമസ്കാരം, Zion Classics ടിവിയിലേക്ക് സ്വാഗതം. സിറിയയിൽ ക്രൈസ്തവരെ ആക്രമിച്ച് പ്രദേശത്ത് നിന്ന് തുരത്താൻ ശ്രമം, 2 ക്രൈസ്തവർക്ക് ദാരുണാന്ത്യം. സിറിയയിലെ ഹോംസ് ഉൾപ്പെടെയുള്ള പ്രവിശ്യകളിൽ ക്രൈസ്തവരെ തുരത്താൻ ശ്രമം നടത്തുന്നതായി റിപ്പോർട്ട്. ഗ്രാമപ്രദേശങ്ങളായ വാദി അൽ നസാറ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ക്രിസ്ത്യൻ നിവാസികൾ ഉത്കണ്ഠയ്ക്കും പിരിമുറുക്കത്തിനും ഇടയിലാണ് കഴിയുന്നതെന്ന് സിറിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇടയ്ക്കിടെയുള്ള കൊലപാതകങ്ങളും തട്ടിക്കൊണ്ടുപോകലുകളും താഴ്വരയിലെ ഭൂരിപക്ഷം ക്രൈസ്തവ സമൂഹത്തെയും ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. ക്രിസ്ത്യാനികളെ അവരുടെ വീടുകൾ, ഗ്രാമങ്ങൾ, ഭൂമി എന്നിവ ഉപേക്ഷിക്കാൻ സമ്മർദ്ദം ചെലുത്തുവാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ആക്രമണങ്ങളാണ് നടക്കുന്നത്. അടുത്തിടെ സർക്കാരിന്റെ ജനറൽ സെക്യൂരിറ്റി സർവീസിന്റെ യൂണിഫോം ധരിച്ച് മോട്ടോർ സൈക്കിളുകളിൽ വന്ന 4 മുഖംമൂടി ധരിച്ച തോക്കുധാരികൾ അനസ് ഗ്രാമത്തിലെ യുവാക്കൾക്ക് നേരെ വെടിവയ്പ് നടത്തിയതായി സിറിക് പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഈ ആക്രമണത്തിൽ 2 യുവാക്കൾ കൊല്ലപ്പെട്ടു. വിസാം ജോർജ് മൻസൂർ, ഷഫീഖ് റഫീഖ് മൻസൂർ എന്നിവരാണ് വെടിയുണ്ടയ്ക്ക് ഇരയായത്. പിയറി ഹരീഫിക് എന്ന യുവാവ് ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ തുടരുകയാണ്. ആക്രമണത്തിന് പിന്നാലെ സായുധധാരികൾ രക്ഷപ്പെട്ടു. പ്രദേശത്തെ ക്രിസ്ത്യാനികൾക്കും മറ്റ് തദ്ദേശീയ സമൂഹങ്ങൾക്കും നേരെയുള്ള ആസൂത്രിതമായ കൊലപാതകമാണെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ആക്രമണത്തിൽ പ്രതിഷേധിച്ച് അൽഹോസിനെ വാദി അൽ നസറുമായി ബന്ധിപ്പിക്കുന്ന റോഡ് ക്രൈസ്തവർ ഉൾപ്പെടെയുള്ള നാട്ടുകാർ ഉപരോധിച്ചു. 2011 ആഭ്യന്തര യുദ്ധം ആരംഭിക്കുന്നതിന് മുൻപ് സിറിയയിലെ ജനസംഖ്യയുടെ 10% ക്രൈസ്തവർ. എന്നാൽ ഇപ്പോൾ 2% താഴെ മാത്രം ക്രൈസ്തവരാണ് രാജ്യത്ത് കഴിയുന്നത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.